നമ്മുടെ ട്രിവാൻഡ്രം ജില്ലയിലെ പള്ളം ഫിഷ് മാർക്കറ്റിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. എട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സമയം രാവിലെ എട്ട് മണിയായിട്ടുണ്ട്. വള്ളങ്ങളുടെ മീനൊക്കെ അവിടെ ലേലത്തിൽ കൊടുക്കുന്നുണ്ട്. നമുക്ക് പോയി എന്ത് മീനുകളാണ് എന്ത് റേറ്റിനാണ് പോകുന്നതെന്നൊന്ന് നോക്കിയിട്ട് വരാം.
അറുന്നൂറ്റമ്പത്, ആയിരത്തി അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ് കൂട്ടിട്ടോ. ആയിരത്തി എണ്ണൂറ് അരവിളി
നൂറ് രണ്ടായിരത്തി ഇരുന്നൂറ് വിളിച്ചോണ്ടിരിക്കുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ്.
ആ കണ്ണൻകുളിയാളെ അത് തന്നെ ശരി.
നിങ്ങൾ കറുത്തുള്ള മീനടിക്കുന്നത് ശരി. ഒരുന്നൂറ് അടി ഒരുന്നൂറ് രണ്ടായിരത്തി ഒരുന്നൂറ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രണ്ടായിരം രൂപ അമ്പത് ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് വിളിയണ്ട ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രണ്ടായിരത്തി മുന്നൂറ് മേലെ വിളിയണ്ട രണ്ട് മുന്നൂറ് പൈസ വിളിയണ്ട. ഓടിവാ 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 വരിച്ചൂര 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 വെടിക്കെട്ട് എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് എണ്ണൂറ് ആയിരത്തി എണ്ണൂറ് ആയിരത്തി തൊള്ളായിരം തൊള്ളായിരത്തി അമ്പത് വിളിയണ്ട തൊള്ളായിരത്തി അമ്പത് രണ്ടായിരം രണ്ടായിരത്തിന് മേലെ വിളിയണ്ടോ അമ്പത് രണ്ടായിരം രൂപ രണ്ടായിരം രൂപ.
എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, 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 അമ്പത്, അമ്പത്, തൊള്ളായിരത്തി അമ്പത്, തൊള്ളായിരത്തി അമ്പത്, തൊള്ളായിരത്തി അമ്പത് കൂട്ടുണ്ടോ? ചാളെടുത്താ ശരി. എണ്ണൂറ്, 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 എണ്ണൂറ്റമ്പത്, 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 രണ്ടര വിളി, എണ്ണൂറ്റമ്പത് രണ്ടര വിളി.
അണ്ണ നില്ല അണ്ണാ, ഞാനും തീരെ.
എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്. പൈസ വിളിക്കണേ. ആയിരത്തി എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്, ആയിരത്തി ഏ ഏ നിങ്ങൾ ചട്ടുടാടി.
അയാള് കണ്ണാല്.
മീനെ വിളിക്കണേ.
ആയിരത്തി എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്, എണ്ണൂറ്റമ്പത്.
അപ്പോൾ ഈ എട്ടാം തീയതിയെ പ്രധാനമായിട്ടും നമ്മുടെ പള്ളം ഫിഷ് മാർക്കറ്റിലുള്ളത് ചാള വരുന്നുണ്ട്, കേരച്ചൂര വരുന്നുണ്ട്, നെത്തോലിയുണ്ട്, അതുപോലെ ചെറിയ സൈസ് കൊഴിയാള വരുന്നുണ്ട്. അങ്ങനത്തെ കുറച്ച് കുറച്ച് മീനുകളാണ് വരുന്നത്. അപ്പോൾ മീനിനൊക്കെ നല്ല വില തന്നെയാണ് കേട്ടോ. കടപ്പുറ മീനൊക്കെ കുറവായത് കാരണം മീനിനൊക്കെ നല്ല വില തന്നെയാണ്. അപ്പോൾ ഇനി ഏതായാലും ഈ എട്ടാം തീയതി ഒരു പത്തര മണിയാകുമ്പോൾ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഒരു കാഴ്ച കൂടെ നമ്മുടെ കൂട്ടുകാർക്ക് ഞാൻ കാണിച്ചു തരും. അപ്പോൾ ഈ സ്ഥലം മറക്കണ്ട, പള്ളം ട്രിവാൻഡ്രം ജില്ലയിൽ നിന്ന് നമ്മുടെ വിഴിഞ്ഞത്തുനിന്ന് ഏകദേശം പതിനൊന്ന് കിലോമീറ്റർ മാത്രം ദൂരമുള്ള നമ്മുടെ പള്ളം ഫിഷ് ഫിഷ് മാർക്കറ്റിലാണ് നമ്മളിപ്പോഴുള്ളത്. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ വരിക. ഇവിടുത്തെ ഒരു ടൈമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ, രാവിലെ ആറ് മണി മുതൽ ഏകദേശം ഒരു മാക്സിമം ഒരു ഒൻപത് മണി വരെ ആയിരിക്കും കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വള്ളത്തിലെ മീനുകളും അതുപോലെ ആ, നമ്മുടെ കരമടി മീനുകൾ, വണ്ടികളിലെ മീനുകൾ, എല്ലാതരം മീനുകളും നമുക്ക് വാങ്ങാവുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ വരിക. ഞായറാഴ്ച സൺഡേ ലീവാണ് കേട്ടോ. ബാക്കിയുള്ള എല്ലാ ദിവസങ്ങളിലും ഈ പറഞ്ഞതുപോലെ ആയിരിക്കും സമയങ്ങളൊക്കെ. ഓക്കെ എന്നാ.